നമസ്കാരം. pakistan ന്റെ സമീപകാല വിമർശനങ്ങൾക്ക് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം ശക്തമായ മറുപടി കഴിഞ്ഞ ദിവസം നൽകി. ഇന്ത്യയുമായി സ്വതന്ത്ര രാഷ്ട്രീയ സാമ്പത്തിക ബന്ധങ്ങൾ തുടരാനുള്ള അഫ്ഗാനിസ്ഥാന്റെ അവകാശം ഉറപ്പിച്ചു പറഞ്ഞു. india അഫ്ഗാൻ മണ്ണിൽ നിന്നുള്ള pakistan വിരുദ്ധ സായുധ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നുവെന്ന pakistan ന്റെ ആരോപണങ്ങൾ അഫ്ഗാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി ആമീർ ഖാൻ മുത്തക്കി തള്ളിക്കളഞ്ഞു. ഉത്തർപ്രദേശിലെ ഇസ്ലാമിക സെമിനാരിയായ ദിയോബന്ദിലേക്കുള്ള സന്ദർശനത്തെ അപലപിച്ച pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രസ്താവനകളും അദ്ദേഹം തള്ളിക്കളഞ്ഞു. അഫ്ഗാനിസ്ഥാനും ഇന്ത്യക്കും ഇടയിൽ വർദ്ധിച്ചുവരുന്ന ഊഷ്മളത pakistan എ വളരെയേറെ അസ്വസ്ഥമാക്കുന്നുണ്ട്. കാബൂളിൽ രാഷ്ട്രീയക്കാരോടും വിശകലന വിദഗ്ധരോടും സംസാരിച്ച മുത്തക്കി pakistan ന്റെ ആരോപണങ്ങളെ പൊരുത്തക്കേടുള്ളതും രാഷ്ട്രീയമായി പ്രേരിതവും നിലപാട് ഇല്ലാത്തതും ആണെന്ന് വിശേഷിപ്പിച്ചു. കാബൂളിൽ ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുത്തക്കി പറഞ്ഞത് അഫ്ഗാനിസ്ഥാനെതിരായ ആരോപണങ്ങളിൽ pakistan ആവർത്തിച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നാണ്. കാബൂൾ ആസ്ഥാനമായുള്ള ആമാജ് ന്യൂസ് ഇംഗ്ലീഷ് പ്രചരിപ്പിച്ചതും കാബൂൾ ഫ്രണ്ട്ലൈൻ റിപ്പോർട്ട് ചെയ്തതുമായ ഒരു വിവർത്തനമനുസരിച്ച് pakistan തുടക്കത്തിൽ തെഹ്രിക്കി താലിബാൻ pakistan ഇൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പിന്നീട് ബലൂച്ച് ലിബറേഷൻ ആർമിയിലേക്കും മറ്റ് ബലൂച്ച് ദേശീയ ഗ്രൂപ്പുകളിലേക്കും മാറി. ഒടുവിൽ ഇന്ത്യയെ pakistan വിരുദ്ധ ഭീകരവാദവുമായി ബന്ധിപ്പിക്കാൻ തുടങ്ങി. pakistan അതിന്റെ നിലപാടുകൾ മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴും അഫ്ഗാനിസ്ഥാന്റെ നിലപാട് സ്ഥിരതയുള്ളതായി അദ്ദേഹം വാദിച്ചു. ഈ വിഷയങ്ങളിൽ ഓരോന്നിലും afghanistan അധികാരികൾ pakistan ഉമായി പുരോഗതി ലക്ഷ്യമാക്കിയുള്ള ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും pakistan പുതിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നു. തെളിവുകളിൽ വേരൂന്നിയതല്ല pakistan ന്റേതെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അഫ്ഗാനിസ്ഥാന്റെ വിദേശനയം പരമാധികാരമാണെന്നും ബാഹ്യ സമ്മർദ്ദത്തിന് വിധേയമല്ലെന്നും ആക്ടിംഗ് മന്ത്രി ഊന്നി പറഞ്ഞു. ഇന്ത്യയുമായുള്ള ബന്ധത്തെ അഫ്ഗാൻ ഈ മേഖലയുമായുള്ള നിയമാനുസൃതമായ രാഷ്ട്രീയ സാമ്പത്തിക ഇടപെടലിന്റെ ഭാഗമായാണ് കാണുന്നതെന്നും അഫ്ഗാനിസ്ഥാന് അതിന്റെ വികസനത്തെ പിന്തുണയ്ക്കുന്ന ഏതൊരു രാജ്യവുമായും ഇടപഴകാനുള്ള അവകാശമുണ്ടെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. pakistan ന്റെ ഇരട്ടത്താപ്പ് എന്ന് വിശേഷിപ്പിച്ചതിലേക്കും മുത്താക്കി ശ്രദ്ധ ക്ഷണിച്ചു. pakistan ഇന്ത്യയുമായി പൂർണ്ണ നയതന്ത്ര വ്യാപാര ബന്ധങ്ങൾ നിലനിർത്തുന്നുണ്ടെങ്കിലും അത് ചെയ്യാനുള്ള അഫ്ഗാനിസ്ഥാന്റെ തീരുമാനത്തെ pakistan ചോദ്യം ചെയ്യുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. പതിറ്റാണ്ടുകളുടെ ശത്രുത ഉണ്ടായിരുന്നിട്ടും pakistan ന് ഇന്ത്യയിൽ ഒരു എംബസി നടത്താനും ഇന്ത്യയുമായി വ്യാപാരം തുടരാനും കഴിയുമെങ്കിൽ ഇന്ത്യയുമായുള്ള അഫ്ഗാനിസ്ഥാന്റെ ഇടപെടലിനെ എതിർക്കാൻ യാതൊരു കാരണവുമില്ലെന്ന് അദ്ദേഹം വാദിച്ചു.
ഇന്ത്യയുമായോ മറ്റേതെങ്കിലും രാജ്യങ്ങളുമായോ ഉള്ള അഫ്ഗാനിസ്ഥാന്റെ ബന്ധം മൂന്നാം രാജ്യത്തിനെതിരെയല്ലെന്ന് അദ്ദേഹം ആവർത്തിച്ചു. പ്രധാന ശക്തികളുടെ മത്സരങ്ങളിൽ അഫ്ഗാനിസ്ഥാനെ കുടുക്കുന്നത് ഒഴിവാക്കുകയും അതിന്റെ പ്രദേശം അസ്ഥിരപ്പെടുത്തുന്ന രാഷ്ട്രീയത്തിന് ഒരു വേദിയാകാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന സന്തുലിതമായ വിദേശ നയത്തിന് afghanistan പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. നേരത്തെ ഒരു രാജ്യത്തിനും എതിരായ പ്രവർത്തനങ്ങൾക്ക് അഫ്ഗാൻ മണ്ണ് അനുവദിക്കില്ലെന്ന് താലിബാൻ നേതൃത്വം ഇന്ത്യക്ക് ഉറപ്പു നൽകിയിരുന്നു. അതേസമയം pakistan താലിബാൻ ഭരണകൂടം തമ്മിലുള്ള സംഘർഷം തുടരുകയാണ്. ഈ ആഴ്ച ആദ്യം നടന്ന സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് pakistan ഉം afghanistan ഉം അതിർത്തിയിൽ കനത്ത വെടിവെപ്പ് നടത്തിയെന്ന് ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാണ്ഡഹാർ പ്രവിശ്യയിലെ സ്പിൻ ബോൾഡാക് ജില്ലയിൽ pakistan സൈന്യം ആക്രമണം നടത്തിയതായി അഫ്ഗാൻ താലിബാൻ വക്താവ് സബിഹുള്ള മുജാഹിദ് പറഞ്ഞു. ചാമൻ അതിർത്തിയിൽ അഫ്ഗാൻ സൈന്യം പ്രകോപനമില്ലാതെ വെടിവെപ്പ് നടത്തിയതായി pakistan പ്രധാനമന്ത്രിയുടെ വക്താവ് ആരോപിച്ചു. pakistan പൂർണ്ണമായും ജാഗ്രത പാലിക്കുകയും pakistan പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാനും പ്രതിജ്ഞാബദ്ധമാണെന്ന് വക്താവ് മൊഷറഫ് സെയ്ദി പ്രസ്താവനയിൽ പറഞ്ഞു. ഈ രീതി തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ അഫ്ഗാൻ pakistan യുദ്ധം തന്നെ കാണേണ്ടി വരും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.